ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ദയനീയമായ ഒരു വ്ളോഗ്. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. ഒരുപാട് പേര് ചോദിച്ചു ഞങ്ങളെന്താ വ്ളോഗൊന്നും ചെയ്യാത്തതെന്ന്. ഈ വ്ളോഗ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും നല്ലൊരു കണ്ടൻറ്റ് കിട്ടാത്തതുകൊണ്ട് അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം വൈഫും മോളും പറഞ്ഞു നമുക്ക് നല്ലൊരു വ്ളോഗ് ചെയ്യാം, നമുക്ക് നോക്കി കണ്ടുപിടിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ എന്ത് കണ്ടൻറ്റ് എടുക്കും, അതായിരുന്നു മെയിൻ പ്രശ്നം. അങ്ങനെ ഇരുന്നപ്പോൾ വൈഫിൻ്റെ ഒരു ബന്ധു ഒരു കല്യാണം വിളിച്ചു. അത് ഇവിടെ അല്ല, എറണാകുളത്തായിരുന്നു, കളമശ്ശേരിയിൽ. അപ്പോൾ ഇവിടുന്ന് കല്യാണത്തിന് പോകണം. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ കാറിൽ പോകാമെന്നുള്ള പ്ലാനായിരുന്നു. അപ്പം ഇവിടെ നിന്ന് നമ്മൾ കൊല്ലത്തു നിന്നായിരുന്നു കല്യാണത്തിന് പോകേണ്ടിയിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ബസ് വിളിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ വ്ളോഗും അതിൽ നടക്കും. അപ്പോൾ മോളൊക്കെ പറഞ്ഞു ക്യാമറ ഞാൻ പിടിച്ചോളാം ബാപ്പു, ഒരു പേടിയും വേണ്ട, ഞങ്ങൾ നല്ല രീതിയിൽ പോയി വീഡിയോ എടുക്കാം. വൈഫ് കുറേ ഐഡിയാസ് പറഞ്ഞു തന്നു, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, മറ്റത് മറിച്ച് കോണ് കൊക്ക് ഒന്നും പറയണ്ട, ഒരു ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അടിപൊളിയായിട്ട് വ്ളോഗ് ചെയ്യാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ പോയി. ഈ ക്യാമറ ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞ കക്ഷിയില്ലേ എൻ്റെ മോള്, അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, വണ്ടി കയറിയ സമയം തൊട്ട് പറഞ്ഞു, മോളെ ഈ ഫോണും കൊണ്ടുപോയി ഒന്ന് പോയി ഫ്രണ്ടിലൊക്കെ ഒരു വീഡിയോയൊക്കെ പിടിച്ച് എല്ലാവരും ആൾക്കാരെയൊക്കെ ഒന്ന് പിടിച്ചോണ്ട് പോവാ. അവളനങ്ങത്തില്ല, അവൾക്ക് നാണക്കേടെന്ന്. ഈ ക്യാമറയും കൊണ്ട് പോയി ഫ്രണ്ടിൽ പോയാൽ നാണക്കേടെന്ന്. എന്നെക്കാട്ടി വലിയ നാണക്കേടാണ് അവക്കെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് അപ്പോഴാണ്. ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ, കാര്യങ്ങളിലൊന്നും നടക്കത്തില്ല എന്നുള്ളത് അപ്പോഴേ മനസ്സിലായി. വൈഫിൻ്റെ അടുത്ത് പറഞ്ഞപ്പം അവക്കും പറ്റത്തില്ല. പിന്നെ ഇതാര് പോവും? അവസാനം പുറകിലെ സീറ്റിലിരുന്ന് വീഡിയോ പിടിച്ച് പിടിച്ച് ഇങ്ങനെ ആയി. അവസാനം വീഡിയോസ് എല്ലാം ഇതുപോലെ ഇത്ര മാത്രമേ ഉള്ളൂ വീഡിയോ, വേറൊന്നുമില്ല. ബസ്സിൻ്റെ അകത്തുള്ള കുറച്ച് വീഡിയോസ്, വേറൊന്നും ഇതിൻ്റെ അകത്തില്ല. അവസാനം വ്ളോഗ് എടുത്തെടുത്തതായി ഈ അവസ്ഥയിലായി. ആകെ എടുത്തതെന്ന് പറയാൻ ഞാനും മോളും വൈഫും, ഈ മൂന്ന് പേരല്ലാതെ ആ വ്ളോഗിൻ്റെ അകത്ത് വേറെ ഒരു നാലാമതൊരാൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഞങ്ങൾ ഉറങ്ങുന്നത്, ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്നത്, അത് തന്നെയായിരുന്നു ആകെയുള്ള വ്ളോഗ്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് എന്താണ്, വന്നത് എന്താണ് എന്ന് നോക്കിയിട്ട് അവസാനം ഈ വീഡിയോ എങ്ങനെ ഇടും എന്നുള്ളതാണ്. ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചീത്ത വിളിയും അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാരുടെ തെറിവിളി എന്തായാലും ഇതിൻ്റെ അകത്ത് നടക്കുമെന്നുള്ളൊരു ഉറപ്പായി. എന്തായാലും സംഭവം ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് അവസാനിച്ചു. ഇതിന് കൂടുതൽ വലിച്ചു നീട്ടി കൊണ്ടുവന്നില്ല. ഫുഡ് കഴിക്കാൻ കയറിയത് പോലും നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ആൾക്കാർ ബ്ലോഗ് ചെയ്ത ആൾക്കാരൊക്കെ സമ്മതിക്കണം കേട്ടോ. നിങ്ങൾക്ക് തോന്നും ഇത് വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. സിമ്പിളൊന്നുമല്ല. ഈ ക്യാമറയിൽ തൂക്കി പിടിച്ച് ആൾക്കാർ മുമ്പ് കൂടെ നടന്നു പോകുന്ന ഒരു വലിയൊരു പടി തന്നെയാണ്. നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുന്നതാണ്. എനിക്ക് ഏറ്റവും പാടുള്ള പരിപാടിയാണ് ഈ ഫോണും കൊണ്ട് ഈ ആൾക്കാരുടെ മുമ്പ് കൂടെ നടന്നു പോയി വീഡിയോ എടുക്കലും അതുപോലെ തന്നെ സെൽഫി എടുക്കലും. ഇതൊക്കെ ഭയങ്കര പാടാണ്. എന്തായാലും പഠിച്ചു വ്ളോഗിങ് എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്നുള്ളത് പഠിച്ചെന്തായാലും. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഹോട്ടലിൽ പോയി, അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു, അതെടുക്കാൻ പാട്. കല്യാണത്തിൻ്റെ സമയത്ത് അവിടെ ചെന്നിട്ട് ഫുഡ് കഴിച്ചു, അതും എടുക്കാൻ പാട്. അതിനിടയ്ക്ക് വെള്ളം കുടി, ഫുഡ് കടി, ഐസ്ക്രീം കഴിക്കലും ഒരു ബഹളമായിരുന്നു. പക്ഷേ ഇതൊന്നും ക്യാമറയിലോട്ട് പകർത്തിയില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും രാവിലെ പോയി 5:30-ക്ക് പോയി തിരിച്ച് ഒരു രാത്രി 10 മണിക്ക് തിരിച്ചെത്തി. പക്ഷേ ആകെ എടുത്ത വീഡിയോ 5 മിനിറ്റുള്ള വീഡിയോ ആണ്. ഇതിലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആകെ ഉള്ള ഒരു വീഡിയോ 5 മിനിറ്റ് റോ വീഡിയോയാണിത്, അല്ലാതെ വേറൊന്നുമില്ല. എന്തായാലും നമിച്ചു ഞാൻ ഈ വ്ളോഗ് എടുത്തൊക്കെ ആൾക്കാരെ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ആൾക്കാർ എന്തെല്ലാം കമൻ്റ് ഇടുന്നു വ്ളോഗിൻ്റെ അകത്ത്, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്തോ ഇതാന്നൊക്കെ. ഇതൊക്കെ എടുക്കുന്നതിൻ്റെ പാട് ഞാൻ സമ്മതിച്ചു കൊടുത്തേക്കുന്നു. എന്തായാലും എനിവേ നിങ്ങൾ വ്ളോഗ് കാണുക, കാണാനല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ശോകമാണ്, വളരെ ശോകമാണ്. ശോകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ശോകമാണ്. എന്തായാലും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. ഇനിയും എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇതുപോലെയൊക്കെ എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്താം. ഒരുപാട് ഉറപ്പൊന്നും പറയുന്നില്ല എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളതൊന്നും. എനിവേ ഈ വീഡിയോ നിങ്ങളാരും ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
ഇത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാതിരിക്കണം കേട്ടോ.
പോട്ട്, ഇങ്ങനെ തന്നെ പോട്ട്. എന്തായാലും വന്നത് വന്നു, എടുത്തത് എടുത്തു. എടുത്ത വീഡിയോ എന്തെങ്കിലും ചെയ്യേണ്ടതെന്നുള്ള രീതിയിലായതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും ഇട്ടത്. ഇനി നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതിനെക്കാട്ടും നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താം. അപ്പം എല്ലാവർക്കും ബൈ.